വിനയ് ബ്രോ നമസ്കാരം. സി പി എം സംസ്ഥാന സമിതിയുടെ വിലയിരുത്തൽ വന്നിരിക്കുകയാണ്.
നമസ്കാരം.
സുരേഷ് ഗോപി ഞെട്ടിച്ചു തൃശ്ശൂര്.
ഉം,
സി പി എം സംസ്ഥാന കഴിഞ്ഞ ദിവസം മീഡിയ വണ്ണിന്റെ അടുപ്പുകൂട്ട് ചർച്ചയിലും മീഡിയ വണ്ണിന്റെ മറ്റേ ഒരാളുണ്ടല്ലോ, എന്തോ ഖലീലോ ഒസാമയോ ദാവൂദ്, ആ പുള്ളിക്കാരൻ, ആ ദാവൂദ് എന്ന് പറയുന്ന മീഡിയ വണ്ണിന്റെ ഒരു പുള്ളിക്കാരനുണ്ട്.
ഉം, ഉം, ആ, ഉം, ഉം. ദാവൂദ് ഇബ്രാഹിം.
ആ ദാ ഇബ്രാഹിം ആണോന്ന് എനിക്കറിയില്ല, ദാവൂദ് അങ്ങനെയാണെന്ന് തോന്നുന്നു, ദാവൂദ് എന്ന ആ ഓക്കെ.
ഉം. അല്ല, ഞാൻ പറഞ്ഞതാ.
ആ പുള്ളിക്കാരൻ പറയുന്നുണ്ട് സുരേഷ് ഗോപി എന്തായാലും ജയിച്ചു, സുരേഷ് ഗോപിക്ക് ഒരു ബിഗ് സല്യൂട്ട്, നമ്മൾ എത്രയൊക്കെ പണിയെടുത്തു, എത്രയൊക്കെ ട്രോളി, എന്നിട്ട് സുരേഷ് ഗോപി ജയിച്ചു.
ഉം, ഉം. എന്നിട്ടും എന്നിട്ടും ജയിച്ചു.
നമ്മളെന്നല്ല പുള്ളിക്കാരൻ പറഞ്ഞത്, പുള്ളിക്കാരൻ പറഞ്ഞത് എത്രയൊക്കെ ട്രോളുകൾ ഏറ്റുവാങ്ങി, അദ്ദേഹത്തെ ആരൊക്കെ അപമാനിക്കാനും അപഹസിക്കാനും ശ്രമിച്ചു. ആ വാർത്ത കണ്ടോണ്ടിരുന്നപ്പോ ഞാൻ വിചാരിച്ചത് ആരാണ് ശ്രമിച്ചത്, നിങ്ങളൊക്കെ തന്നെയാണല്ലോ ശ്രമിച്ചത്.
ഉം. നിങ്ങൾ തന്നെയാണ്.
പുള്ളിയുടെ ഒരു ആത്മകഥമായിരുന്നു സുരേഷ് ഗോപിക്ക് ഒരു ബിഗ് സല്യൂട്ട്, അദ്ദേഹം അവിടെ നിന്ന് ജയിച്ചു കഴിഞ്ഞു എന്നുള്ള രീതിയിലെ വാർത്തകളൊക്കെ വന്നു.
ഉം.
അപ്പൊ ഇപ്പൊ സി പി എമ്മും അംഗീകരിച്ചിരിക്കുകയാണ് സുരേഷ് ഗോപി ഞെട്ടിച്ചു. സുരേഷ് ഗോപി മാത്രമല്ല ഞെട്ടിച്ചത്, ബി ജെ പി ഒന്നടങ്കം ഞെട്ടിച്ചു എന്നാണ് സി പി എം സംസ്ഥാന സമിതിയുടെ പഠനം പുറത്തു വരുന്നത്. പിണറായി വിജയനെ ഞെട്ടിച്ചു. കാരണം പിണറായി വിജയൻ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ പാർട്ടിയുടെ അന്തകനാകും എന്നുള്ള രീതിയിലാണ് സംസ്ഥാന സമിതിയുടെ റിപ്പോർട്ട്, ഈ പഠനം, ആ പഠനമാണല്ലോ ഇവർക്കെല്ലാം ഉള്ളൊരു സാധനം, അത് പുറത്തു വരുന്നത്. അപ്പൊ ഈ സുരേഷ് ഗോപി അവിടെ ഞെട്ടിച്ചു എന്ന് സി പി എം പറയുമ്പോഴും സി പി എം വേറൊരു സൈഡിൽ പറയുന്നുണ്ട് മത ന്യൂനപക്ഷ പ്രീണനം ഞങ്ങൾക്ക് വലിയ തിരിച്ചടിയായി എന്ന് സി പി എം പറയുന്നുണ്ട്.
അതെ അതെ.
അതായത് ഇവർ മതന്യൂനപക്ഷ പ്രീണനം എന്നിവർ പറയുന്നത് മുസ്ലിം സമുദായത്തെയാണ് ഇവർ പ്രീണിപ്പിക്കുന്നത്.
ആ, മുസ്ലിം പ്ര-
ക്രിസ്ത്യൻ ആ ക്രിസ്ത്യൻ സമുദായത്തെ ഇവർ പ്രീണിപ്പിക്കാൻ പോകാറില്ല. പിന്നെ അത് പറയാനുള്ള ഒരു മടിയും ജാള്യതയൊക്കെ കൊണ്ടാണ് ന്യൂനപക്ഷ പ്രീണനം എന്ന് മൊത്തത്തിൽ തുറന്നു പറയുന്നത്. അപ്പൊ സുരേഷ് ഗോപിക്ക് അവിടെ ലഭിച്ചിരുന്ന വോട്ട്, ഞാൻ അവിടെ പല ആൾക്കാരോട് സംസാരിക്കുമ്പോൾ അവർ പറയുന്നത് ക്രിസ്ത്യൻ വിഭാഗത്തിന്റെ കയ്യിൽ നിന്ന് ഒരു പതിനയ്യായിരം ഇരുപതിനായിരം ഇരുപത്തയ്യായിരം വോട്ട് പോട്ടെ, കൂടിപ്പോയ ഒരു പതിനയ്യായിരം വോട്ട് കിട്ടിയാൽ പോലും ബാക്കിയുള്ള വോട്ടുകളൊക്കെ നമുക്ക് സമാഹരിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ സുരേഷ് ഗോപി അവിടെ ചെറിയൊരു മാർജിനിൽ ജയിക്കുമെന്നാണ്. പക്ഷെ വിജയം വന്നപ്പോ എഴുപത്തി അയ്യായിരം വോട്ടുകൾക്ക് മേലെയാണ് സുരേഷ് ഗോപി ജയിച്ചത്. അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് ഈ എഴുപത്തി അയ്യായിരം വോട്ട് എന്ന മാർജിൻ അടുത്ത തവണ ഞാൻ ജയിക്കുമ്പോൾ രണ്ട് ലക്ഷത്തി അമ്പതിനായിരം വോട്ടിന്റെ മാർജിൻ ഞാൻ ജയിക്കുന്ന രീതിയിലേക്ക് ഞാൻ പ്രവർത്തിക്കുമെന്ന് സുരേഷ് ഗോപി പറഞ്ഞിട്ടുമുണ്ട്. അപ്പൊ എന്തുകൊണ്ടായിരിക്കും സുരേഷ് ഗോപി സി പി എമ്മിനെ ഞെട്ടിച്ചത്?
ഉം.
എന്തുകൊണ്ടായിരിക്കും ക്രിസ്ത്യൻ വോട്ടുകൾ സുരേഷ് ഗോപിയിലേക്ക് ഒഴുകാനുള്ള കാരണം? ഒരു സി പി എം വിരോധമാണോ?
ഉം. ആ നമസ്കാരം. ആ, ധനുഷേ, നമ്മൾ മുമ്പും പറഞ്ഞിട്ടുള്ള പോലെ KERALA ത്തിലെ ക്രൈസ്തവ വിഭാഗത്തിന്റെ ഭൂരിഭാഗം വോട്ടും പൊയ്ക്കൊണ്ടിരുന്നത് കോൺഗ്രസിലേക്കാണ്.
ഉം.
സി പി എം എപ്പോഴും അവരുടെ ഒരു ഭാഗമായിരുന്നില്ല.
ഉം.
ആ, മു- ക- കാലങ്ങളായിട്ട് മുസ്ലിം വോട്ടുകളും ക്രൈസ്തവ വോട്ടുകളും യു ഡി എഫിനാണ് പൊയ്ക്കൊണ്ടിരുന്നത്.
ഉം.
അങ്ങനെയാണ് അവർ ജയിച്ചുകൊണ്ടിരുന്നത്. ആ ഒരു രീതിയിലാണ് സി പി എം ഒരു സോഷ്യൽ എഞ്ചിനീയറിംഗ് നടത്തി മുസ്ലിം വോട്ടുകൾ സി പി എമ്മിലേക്ക് ആകർഷിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ട് നടക്കുകയും പിന്നെ പതിയെ പതിയെ ക്രൈസ്തവ വോട്ടിലേക്ക് കടന്നു കയറാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ജോസ് കെ മാണിയൊക്കെ കൂടെ നിർത്തിയത്.
ഉം. ഉം.
നേരത്തെ ശരിക്കും അവർ ക്രൈസ്തവ വോട്ടുകളെ അവർ അവരുടെ ഭാഗമായിട്ട് കണ്ടിരുന്നില്ല.
ഉം.
അതുകൊണ്ടാണ് നികൃഷ്ട ജീവി പ്രയോഗമൊക്കെ പരസ്യമായിട്ട് നടത്തിയത്.
ഉം.
എപ്പോഴും സി പി എം കൂടെ നിർത്താൻ ശ്രമിക്കുന്നത് ഈ പരിവർത്തിത ക്രൈസ്തവർ എന്ന് പറയുന്ന വിഭാഗത്തിൽ ദളിത് ക്രൈസ്തവരെയാണ്.
ഉം.
മുഖ്യധാരാ വിഭാഗത്തിലുള്ള ക്രൈസ്തവർ എപ്പോഴും ക്രിസ്ത്യ കോൺഗ്രസിന്റെ ഒപ്പമാണ് നിന്നുകൊണ്ടിരുന്നത്.
ഉം.
നമ്മൾ കഴിഞ്ഞ ചർച്ചയിൽ പറഞ്ഞതുപോലെ കർമ്മകുശലത ഉണ്ടല്ലോ, അതുകൊണ്ട് തന്നെയാണ് രാജ്യം പത്ത് വർഷമായി ഭരിച്ചുകൊണ്ടിരിക്കുന്ന പാർട്ടിയുടെ ഭാഗമാകുക, ഇത്തവണയും അവർ ജയിക്കും, ഈ നാനൂറ് സീറ്റ് ജയിക്കും, ഇത്തവണ എന്തായാലും നരേന്ദ്രമോദി അധികാരത്തിലെത്തും എന്നുള്ള ഒരു ഒരു ചിന്താഗതി രാജ്യത്താകെ ഉണ്ടായിരുന്നു.
ഉം. അതെ അതെ. ഉം.
പക്ഷേ ഈ ഇരുന്നൂറ്റി നാൽപ്പതിലേക്ക് താഴുന്ന ഒരു സ്ഥിതി ഉണ്ടാവുമെന്ന് ആരും പ്രതീക്ഷിച്ചിരുന്നില്ല.
ഉം.
അങ്ങനെ ഒരു സർവേയും വന്നിരുന്നില്ല. അപ്പം എന്തായാലും നരേന്ദ്രമോദി ഭരിക്കാൻ പോവുകയാണ്, അതുകൊണ്ട് നരേന്ദ്രമോദിയുടെ സർക്കാരിന്റെ ഭാഗമായിട്ട് നമ്മുടെ ഒരാൾ ഉണ്ടായിരിക്കണം എന്നുള്ള രീതിയിൽ KERALA ത്തിൽ സുരേഷ് ഗോപിക്ക് അനുകൂലമായിട്ടൊരു വികാരം വലിയ വ്യാപകമായിട്ടുണ്ടായില്ലെങ്കിൽ ഞാൻ പറഞ്ഞില്ല, ചെറുതായിട്ടെങ്കിലും ഉണ്ടായിട്ടുണ്ട്.
ഉം. ഉം. ഉം.
അതിന്റെ ഫലമാണ് ഈ സി പി എമ്മിനെ മാത്രമല്ല സുരേഷ് ഗോപിയെ പോലും ഞെട്ടിച്ച റിസൾട്ടാണ് തൃശ്ശൂരിൽ ഉണ്ടായത്.
ഉം.
ബി ജെ പിയെയും ഞെട്ടിച്ചിട്ടുണ്ട്.
അതെ അതെ.
കാരണം ഇവരാരും ഈ വോട്ട് പ്രതീക്ഷിച്ചില്ല. കാരണം മാധ്യമങ്ങളിൽ നിന്ന് ലഭിക്കുന്ന കണക്കുകൾ ശരിയാണെങ്കിൽ, കാരണം സെൻസസ് ഒന്നും ഔദ്യോഗികമായിട്ട് വന്നിട്ടില്ല, എന്നാൽ പോലും തൃശ്ശൂരിൽ ആകെ അഞ്ചര ലക്ഷം ഹിന്ദു വോട്ടുകളെ ഉള്ളെന്നാണ് പറയുന്നത് ഈ ലോക്സഭാ മണ്ഡലത്തിൽ. മുഴുവൻ പോൾ ചെയ്യപ്പെട്ട പത്ത് ലക്ഷം പതിനൊന്ന് ലക്ഷം വോട്ടിനകത്ത് അഞ്ചര ലക്ഷം അല്ലെങ്കിൽ പരമാവധി ആറ് ലക്ഷം ഹിന്ദു വോട്ടുകൾ മാത്രമേ ഉള്ളൂ. അപ്പൊ നാല് ലക്ഷത്തി പതിനാറായിരം വോട്ട് സുരേഷ് ഗോപിക്ക് കിട്ടിയെങ്കിൽ തീർച്ചയായിട്ടും അതിൽ ഒരു ലക്ഷത്തിൽ കൂടുതൽ വോട്ടുകളെങ്കിലും ക്രൈസ്തവ വിഭാഗത്തിന്റെ ഭാഗത്ത് നിന്ന് ലഭിച്ചിട്ടുണ്ട്. കാരണം കഴിഞ്ഞ തവണ സുരേഷ് ഗോപിക്ക് രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരം വോട്ട് കിട്ടിയിരുന്നു. അപ്പൊ അതിൽ ഏകദേശം രണ്ട് ലക്ഷത്തി അറുപതിനായിരം ഹിന്ദു വോട്ടുകളാണെന്ന് പറയാം. കാരണം അന്നൊരു ക്രൈസ്തവ വോട്ടുകളുടെ ഒരു ഏകോപനമൊന്നും ഒരിക്കലും സുരേഷ് ഗോപിക്ക് അനുകൂലമായിട്ട് ഉണ്ടായില്ല രണ്ടായിരത്തി പത്തൊമ്പതിൽ. പക്ഷെ ഇത്തവണ നാല് ലക്ഷത്തി പതിനാറായിരം കിട്ടുമ്പോൾ എന്തായാലും ഒരു ലക്ഷത്തിൽ കൂടുതൽ വോട്ടുകൾ ക്രൈസ്തവ വോട്ടുകൾ ബി ജെ സുരേഷ് ഗോപിക്ക് അനുകൂലമായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും സി പി എമ്മിന്റെ ആ വിലയിരുത്തൽ ശരിയാണ്.
ഉം.
ന്യൂനപക്ഷ വോട്ടുകൾ അല്ലെങ്കിൽ ക്രൈസ്തവ വോട്ടുകൾ ബി ജെ പിക്ക് അനുകൂലമായിട്ട് വന്നിട്ടുണ്ട്. ഒന്ന്, ഈ ഭരണത്തിന്റെ ഭാഗമാകാനുള്ള ക്രൈസ്തവ വിഭാഗത്തിന്റെ ഒരു ചിന്താഗതി, ഒരു കർമ്മകുശലതയുടെ ഭാഗമാണ്. രണ്ട്, അവരെ ഭയപ്പെടുത്തുന്ന രീതിയിൽ ഒരു ന്യൂനപക്ഷ പ്രീണനം സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നു എന്നുള്ളതാണ്. ന്യൂനപക്ഷ പ്രീണനം എന്ന് വെച്ചാൽ മുസ്ലിം പ്രീണനം.
ഉം.
ഈവൻ ഇസ്രായേൽ വിഷയത്തിലാണെങ്കിൽ പാലസ്തീനോട് ചേർന്ന് നിൽക്കുന്ന സമീപനം ഉണ്ടാക്കുന്നു.
ഉം.
അതുപോലെ തന്നെ വളരെ വ്യാപകമായ രീതിയിൽ ഉണ്ടാകുന്ന ഒരു ഒരു പരാതിയാണ് കേന്ദ്ര ന്യൂനപക്ഷ മന്ത്രാലയം സംസ്ഥാനത്തിന് കൊടുക്കുന്ന വിവിധ പദ്ധതികളുടെ എൺപത് ശതമാനവും ലഭിക്കുന്നത് മുസ്ലിം വിഭാഗത്തിനാണ്, ക്രൈസ്തവ വിഭാഗത്തിന് ആ അങ്ങനെ ഒരു പരാതി ക്രൈസ്തവ മേലധ്യക്ഷന്മാർ തന്നെ ഉന്നയിച്ചിട്ടുണ്ട്.
ഉം. ഉം. ഓ, അത് ശരി.
ക്രൈസ്തവ മേലധ്യക്ഷന്മാർ ഉന്നയിച്ച ആ വാദം ശരിയാണെന്ന് ഗോവ ഗവർണറായിരിക്കുന്ന സമയത്ത് ശ്രീധരൻപിള്ള സാറ് KERALA ത്തിൽ വന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം.
ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റായിരുന്ന ഇപ്പോഴത്തെ ഗോവ ഗവർണറായിട്ടുള്ള ശ്രീധരൻപിള്ള സാർ പറഞ്ഞിട്ടുണ്ട്.
ഉം. ഉം.
അപ്പം ക്രൈസ്തവ വിഭാഗം ഉന്നയിക്കുന്ന ആവശ്യം ന്യായമാണ്, അവർക്ക് ആ വിഭാഗത്തിൽ ഉള്ള പല ഇതും അവർക്ക് ലഭിക്കുന്നില്ല.
ഉം. ഉം.
കാരണം KERALA ത്തിലെ ഈ ഭരണം, ഈ ന്യൂനപക്ഷ വോട്ട് ബാങ്ക് എന്ന് പറയുമ്പോഴും മുസ്ലിം വോട്ട് ബാങ്കിനാണ് കുറച്ചും കൂടി ഒരു ഐക്യം, ഒരു യൂണിറ്റി ഉള്ളത്. ഒരു ഒരുമിച്ച് തീരുമാനിച്ച ഒറ്റ അടിക്ക് ഏത് പക്ഷത്തിൽ വേണമെങ്കിലും ഷിഫ്റ്റ് ചെയ്യും. നമ്മൾ ഇന്നലെ പറഞ്ഞല്ലോ, ധൂല മണ്ഡലത്തിൽ നടന്ന ഒരു ഷിഫ്റ്റിംഗ് നമ്മൾ പറഞ്ഞല്ലോ. അത് ഒവൈസിക്ക് വേണ്ടി വോട്ട് ചെയ്തുകൊണ്ടിരുന്ന ആളുകളാണ് കോൺഗ്രസിന് വേണ്ടി വോട്ട് ചെയ്തത്.
അതെ.
എന്നാൽ ഒവൈസി അവരുടെ സഖ്യകക്ഷിയാണെന്ന് വെച്ചാൽ അല്ല.
ഉം.
പക്ഷെ അതുപോലെ തന്നെയാണ് ആലപ്പുഴയിലെ ശോഭാ സുരേന്ദ്രനെതിരെ കഴിഞ്ഞ തവണ ആരിഫിന് വോട്ട് ചെയ്ത അതേ ഒരു ലക്ഷം വോട്ടുകൾ ഇത്തവണ പൂർണ്ണമായിട്ടും കെ സി വേണുഗോപാലിലേക്ക് ഷിഫ്റ്റ് ചെയ്തു.
ഉം. ഉം.
അപ്പൊ അങ്ങനെ ഒരു ഐക്യത്തോട് വോട്ട് ഷിഫ്റ്റ് ചെയ്യാൻ കഴിയുന്ന ഒരു കമ്മ്യൂണിറ്റി മുസ്ലിം കമ്മ്യൂണിറ്റി ആയതുകൊണ്ട് അവരെ പ്രീണിപ്പിക്കാനാണ് എപ്പോഴും ഇടതുപക്ഷം ശ്രമിക്കുന്നത്. അവരതിനെ സോഷ്യൽ എഞ്ചിനീയറിംഗ് എന്ന് വിളിക്കും. ബി ജെ പി ചെയ്യുമ്പോൾ അതിനെ വർഗീയ വർഗീയ ധ്രുവ ധ്രുവീകരണം എന്നും വിളിക്കും.
ഉം. ധ്രുവീകരണം.
അപ്പം സി ആ സി പി എം ചെയ്യുമ്പോൾ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചെയ്യുമ്പോൾ അതിനെ സോഷ്യൽ എഞ്ചിനീയറിംഗ് എന്നാണ് പറയുന്നത്. ഇപ്പൊ വെള്ളാപ്പള്ളി നടേശൻ പോലും പറഞ്ഞത് തൃശ്ശൂരിൽ സുരേഷ് ഗോപി ജയിക്കത്തില്ലെന്നാണ്. അത് പറയാനുള്ള കാരണം അവിടെ വി എസ് സുനിൽകുമാറിന് അനുകൂലമായിട്ടുള്ള ഒരു വികാരം അവിടെ ഉണ്ട്, അവർ അദ്ദേഹം ജയിക്കുമെന്നാണ് വെള്ളാപ്പള്ളി നടേശൻ പോലും പറഞ്ഞിരുന്നത്. അപ്പം കുറെ വോട്ടുകൾ, ഈ കുറെ ഹിന്ദു വോട്ടുകൾ കെ മുരളീധരനും പോയിട്ടുണ്ട്, കുറെ ഹിന്ദു വോട്ടുകൾ വി എസ് സുനിൽകുമാറിനും പോയിട്ടുണ്ട്. എന്നിട്ടും സുരേഷ് ഗോപിക്ക് നാല് ലക്ഷത്തി പതിനാറായിരം വോട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ വളരെ വലിയ ഒരു ക്രൈസ്തവ ഏകോപനം സുരേഷ് ഗോപിക്ക് അനുകൂലമായിട്ട് ഉണ്ടായിട്ടുണ്ട്. അതിന്റെ
അല്ല, ഈ മതന്യൂനപക്ഷങ്ങൾക്ക് കൊടുക്കുന്ന ആ ആനുകൂല്യങ്ങൾ KERALA ത്തിലേക്ക് എത്തുമ്പോൾ അത് മുസ്ലിങ്ങളിലേക്ക് മാത്രം ഭീമമായി പോകുന്നു എന്ന് പറഞ്ഞ ഒരു കാര്യമുണ്ടല്ലോ, അത് കുറച്ചുകൂടെ ഒന്ന് വിശദീകരിക്കാമോ? എന്താണ് ആ സംഭവം?
അതായത് കേന്ദ്ര സർക്കാരിന്റെ ന്യൂനപക്ഷ മന്ത്രാലയത്തിന് കീഴിൽ പതിനഞ്ച് പദ്ധതികളുണ്ട്. പതിനഞ്ചിന പ്രത്യേക പദ്ധതികളുണ്ട്. അത് വെച്ചാല് പ്രധാനമന്ത്രി ജൻ വികാസ് കാര്യക്രം, അതായത് ന്യൂനപക്ഷ മേഖലയിലുള്ള ആളുകൾ കൂടുതലായി അധിവസിക്കുന്ന പ്രദേശത്ത് കുടിവെള്ളം, വിദ്യാഭ്യാസം, ആരോഗ്യം, പരിസ്ഥിതി, അങ്ങനെയുള്ള ടോയ്ലറ്റ് സൗകര്യങ്ങൾ, സ്വീവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റുകൾ, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കൃത്യമായിട്ട് ഒരു പ്രോജക്റ്റ് സമർപ്പിച്ചിട്ട് അതിനുവേണ്ടി മാത്രം കൊടുക്കുന്നത് ന്യൂനപക്ഷ മേഖല. കാരണം ഇന്ത്യക്ക് KERALA ത്തിൽ നമുക്ക് ഈ ന്യൂനപക്ഷ മേഖലയിലുള്ള ആളുകൾ അത്യാവശ്യം നല്ല രീതിയിൽ സാമ്പത്തികം ഉള്ളവരാണ്. പക്ഷേ ഇന്ത്യക്ക് പുറത്ത്, സോറി KERALA ത്തിന് പുറത്ത് അല്ലെങ്കിൽ മറ്റു പല സ്ഥലങ്ങളിലും ഒരു ഈ മുസ്ലിം വിഭാഗങ്ങളൊക്കെ ഒരുമിച്ച് കൂട്ടമായിട്ടാണ് താമസിക്കുന്നത്. അപ്പൊ പല മേഖലയിലും
അതെ, ഉത്തർപ്രദേശിലൊക്കെ നമുക്കറിയാലോ, ഉത്തർപ്രദേശിലൊക്കെ മുസ്ലിങ്ങളൊക്കെ ദളിത് മുസ്ലിങ്ങളുണ്ട്, അവരൊക്കെ ഭയങ്കര ദുരിതത്തിലാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം.
ആ അപ്പൊ അപ്പൊ ആ അവരൊരുമിച്ച് ഒരു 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 കൂട്ടായിട്ട് താമസിക്കുമ്പോൾ ആ മേഖലയിലേക്ക് കുടിവെള്ളം എത്തിക്കുക, അവിടത്തേക്ക് വൈദ്യുതി എത്തിക്കുക, അവിടെ കൂടുതൽ മെച്ചപ്പെട്ട വിദ്യാഭ്യാസത്തിന് വേണ്ടി സ്കൂളുകൾ ഉണ്ടാക്കുക. അപ്പൊ അതിനു വേണ്ടിയിട്ട് ചെയ്തൊരു പ്രോഗ്രാമാണ് പ്രധാനമന്ത്രി ജൻ വികാസ് കാര്യക്രം എന്ന് പറയുന്നത്. അപ്പൊ ഈ പദ്ധതി പ്രകാരം KERALA ത്തിൽ കൂടുതൽ പദ്ധതികൾ ലഭിക്കുന്നത് മലപ്പുറം, കോഴിക്കോട്, എവിടേക്കാണ് മുസ്ലിം വിഭാഗം കൂടുതൽ അധിവസിക്കുന്നത്, കൊല്ലത്തുണ്ട്, കരുനാഗപ്പള്ളി, അങ്ങനെയുള്ള ഭാഗത്തൊക്കെയാണ് ഈ പ്രോജക്റ്റുകൾ കൂടുതലും വരുന്നത്. അപ്പൊ അതിന്റെ ഒന്നും നേട്ടം കമ്മ്യൂണി സോറി ക്രൈസ്തവ വിഭാഗത്തിന് താല്പര്യങ്ങൾക്കനുസരിച്ച് എങ്ങും ലഭിക്കുന്നില്ല എന്നുള്ളൊരു പരാതി ഒന്നുണ്ട്. അതുപോലെ തന്നെ സ്കോളർഷിപ്പ് ഉണ്ടല്ലോ, പ്രീ മെട്രിക് സ്കോളർഷിപ്പ് ഉണ്ട്, പോസ്റ്റ് മെട്രിക് സ്കോളർഷിപ്പ് ഉണ്ട്. ഇതിനകത്തും KERALA ത്തിൽ അത് അതിന് അർഹത ഉള്ള ആളുകളെല്ലാം തന്നെ എൺപത് ശതമാനത്തിൽ കൂടുതലും തൊണ്ണൂറ് ശതമാനത്തിൽ കൂടുതലും മുസ്ലിം വിഭാഗത്തിലാണ്. കാരണം ജനസംഖ്യയും അങ്ങനെ തന്നെയാണ്, അപേക്ഷകൾ പോകുന്ന ആ രീതിയിലാണ്. അപ്പം KERALA ത്തിലൊരു ന്യൂനപക്ഷ മന്ത്രാലയമുണ്ട്. അപ്പൊ KERALA ത്തിലെ ന്യൂനപക്ഷ മന്ത്രാലയം എപ്പോഴും കൈകാര്യം ചെയ്യുന്നത് കഴിഞ്ഞ തവണ കെ ടി ജലീലായിരുന്നു. അതിപ്പോ അതുപോലെ അത് കൃത്യമായിട്ട് അവരിലേക്ക് ഡൈവേർട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. അത് അവരുടെ ഒരു ജമാഅത്തിന്റെ സഹായത്തോടു കൂടി ആർക്കൊക്കെയാണ് എവിടെയൊക്കെയാണ് കൃത്യമായിട്ട് ആവശ്യമുള്ളത് അത് അവർ കോർഡിനേറ്റ് ചെയ്ത് കൃത്യമായി അവരിലേക്ക് ആ പദ്ധതി എത്തിക്കാൻ അവർക്ക് പറ്റുന്നുണ്ട്. അപ്പം അതുപോലെ തന്നെ ഈ പഠോ പ്രദേശം, അതായത് വിദേശത്ത് പോയി പഠിക്കുന്നതിന് സ്കോളർഷിപ്പ് കൊടുക്കുന്നുണ്ട്, സ്ത്രീകൾക്ക് സ്വയം തൊഴിലിനുള്ള പദ്ധതികൾ കൊടുക്കുന്നുണ്ട്, സ്ത്രീകൾക്ക് വീട് വെക്കുന്നതിനുള്ള പദ്ധതികൾ കൊടുക്കുന്നുണ്ട്. അപ്പൊ
ന്യൂനപക്ഷ സ്ത്രീകൾക്കാണോ?
ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട, അതായത് ഞാൻ പറഞ്ഞ ബുദ്ധ ജൈന വിഭാഗം ഉൾപ്പെടെയുള്ള ആളുകൾക്കാണ് ഈ പദ്ധതി കേന്ദ്രം കൊടുക്കുന്നത്. പക്ഷെ KERALA ത്തിലേക്ക് അത് എത്തപ്പെടുന്നത് മുസ്ലിം വിഭാഗത്തിന് മാത്രമാണ്.
ഉം,
കാരണം മുസ്ലിം വിഭാഗത്തെ KERALA ത്തിൽ ഒ ബി സി കൺസിഡറേഷനിൽ പരിഗണിക്കുകയും ചെയ്യുന്നുണ്ട്.
ഉം,
അവിടെ അവർക്ക് സാമ്പത്തിക സംവരണം ഇല്ല. അപ്പം മുസ്ലിം വിഭാഗത്തിൽ പോലും സാമ്പത്തിക സംവരണങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് മുസ്ലിം വിഭാഗത്തിലും അർഹതപ്പെട്ടവർക്കായിരിക്കില്ല ഇത് കിട്ടുന്നത്.
ഉം, ഉം,
രാഷ്ട്രീയക്കാർക്ക് താല്പര്യമുള്ള മേഖലയിലേക്ക് ഇത് പോകുമ്പോൾ പാവപ്പെട്ട മുസ്ലിങ്ങൾക്കും ഇത് കിട്ടുന്നില്ല, ക്രൈസ്തവരിലേക്ക് ഇത് എത്തുന്നില്ല.
ഉം, ഉം,
കൂടുതലും ഈ ഭരണത്തോട് ചേർന്ന് നിൽക്കുന്ന അല്ലെങ്കിൽ മുസ്ലിം ലീഗിന്റെ രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് മുസ്ലിം ലീഗും സി പി എമ്മും ഒക്കെ ചേർന്നുകൊണ്ട് അവർക്ക് താല്പര്യമുള്ള മേഖലയിലേക്കാണ് ഇത് കൂടുതലും എത്തപ്പെടുന്നത്. ആ അതിന്റെ ഒരു പരാതി, ആ പരാതി ക്രൈസ്തവ വിഭാഗത്തിന് വലിയ രീതിയിലുണ്ട്.
ഉം, പോകുന്നത്.
അപ്പം അതിന്റെ കൂടി ഭാഗമാകാൻ ഇത്തവണ ജോർജ് കുര്യൻ കൂടി ന്യൂനപക്ഷ മന്ത്രാലയത്തിന്റെ ചുമതല എത്തുമ്പോൾ സഭയ്ക്ക് തീർച്ചയായിട്ടും ഇത്തവണ ക്രൈസ്തവ വിഭാഗത്തിന് അവരുടെ യഥാർത്ഥമായ പ്രശ്നങ്ങൾ അഡ്രസ്സ് ചെയ്യാൻ പറ്റും.
ഉം, ഉം, ഉം.
അതുകൊണ്ട് അത് ജോർജ് കുര്യൻ
അപ്പൊ അതിന്റെയൊക്കെ ഒരു ഭാഗമായിട്ട് കൃത്യമായിട്ടുള്ള ഒരു പ്ലാനിങ്ങിലാണ് KERALA ത്തിൽ നിന്ന് ജോർജ് കുര്യൻ ആ, ന്യൂനപക്ഷ സഹമന്ത്രിയായി വന്നത് എന്നാണ് പറയുന്നത്. അതായത് സുരേഷ് ഗോപിയാണ് ജോർജ് കുര്യനെ, ആ, ജോർജ് കുര്യൻ സത്യപ്രതിജ്ഞ കാണാൻ പോയതാണ്, ചായ കുടിക്കാൻ പോയതാണ്, തിരിച്ചു വരുമ്പോൾ കേന്ദ്രമന്ത്രിയാണ്. അപ്പൊ സുരേഷ് ഗോപിയാണ് ആ, ജോർജ് കുര്യനെ കുറിച്ച് അവിടെ സംസാരിച്ചതും ജോർജ് കുര്യനെ കേന്ദ്രമന്ത്രിയാക്കണം എന്ന് പറഞ്ഞത്. അതായത് സുരേഷ് ഗോപി കൃത്യമായും വ്യക്തമായിട്ടുള്ള പദ്ധതിയോടുകൂടി കിട്ടേണ്ട ന്യൂനപക്ഷ ഈ പദ്ധതികളടക്കം തുല്യമായി വീതിച്ച് നൽകണം എന്ന കാൽക്കുലേഷനിൽ തന്നെയാണ് മുന്നോട്ട് സുരേഷ് ഗോപി പോകുന്നത്.
തീർച്ചയായിട്ടും അത് പ്രധാനമന്ത്രി അല്ല മന്ത്രിയായതിനു ശേഷം ജോർജ് കുര്യൻ ആദ്യമായിട്ട് കൊടുത്ത ഇന്റർവ്യൂ തന്നെ പറയുന്നുണ്ട്, ഞാൻ ഇവിടെ ഇരിക്കാൻ കാരണം സുരേഷ് ഗോപിയാണ്.
ഉം,
അതിനർത്ഥം സുരേഷ് ഗോപി ശുപാർശ ചെയ്തതല്ല, സുരേഷ് ഗോപി ജയിച്ചത് കൊണ്ടാണ്, സുരേഷ് ഗോപിക്ക് ക്രൈസ്തവ വോട്ടുകൾ കിട്ടിയത് കൊണ്ടാണ് ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ട എനിക്ക് മന്ത്രിസ്ഥാനം കിട്ടിയതെന്ന് അദ്ദേഹം പറയുന്നുണ്ട്.
ഉം, ഉം, ഉം,
മനസ്സിലായില്ലേ? അപ്പൊ തീർച്ചയായിട്ടും ഇത് അദ്ദേഹം പറയുന്നത് ഞാൻ എല്ലാവരുടെയും മന്ത്രിയാണെന്ന് പറയും, പക്ഷെ എങ്കിൽ പോലും അതിനകത്തൊരു സോഷ്യൽ എഞ്ചിനീയറിംഗ് ബി ജെ പിക്കും പറയാമല്ലോ.
ഉം, ഉം,
അപ്പം സുരേഷ് ഗോപി ജയിക്കുകയാണെങ്കിൽ ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ട ഒരാൾക്ക് മന്ത്രിസ്ഥാനം ഒരുപക്ഷെ മുമ്പേ വാഗ്ദാനം ചെയ്തിട്ടുണ്ടായിരിക്കാം സഭകൾക്ക് ആർക്കെങ്കിലും ഒക്കെ.
ഉം, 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 ഉം,
അപ്പൊ തീർച്ചയായിട്ടും ആ രീതിയിൽ ഒരു പ്രീ പ്ലാൻഡ് ആയിട്ടുള്ള ഒരു സ്ട്രാറ്റജി തന്നെയാണ് ബി ജെ പി KERALA ത്തിൽ അവലംബിച്ചിട്ടുള്ളത്. അത് ആരൊക്കെ തമ്മിൽ ഏതൊക്കെ രീതിയിലാണെന്ന് പറയാൻ പറ്റത്തില്ലെങ്കിലും സുരേഷ് ഗോപി അതിനകത്ത് ഇൻവോൾവ്ഡ് ആണ്.
ഉം,
അപ്പൊ സുരേഷ് ഗോപി അറിഞ്ഞുകൊണ്ടുകൂടി തന്നെയാണ് ആ രീതിയിലൊരു ഇൻവോൾവ്മെന്റ് ഉണ്ടായിട്ടുണ്ട് സഭയുമായിട്ട്.
ഉം.
അതുകൊണ്ട് തന്നെയാണ് ജോർജ് കുര്യനെ
അല്ല, ഈ സുരേഷ് ഗോപിയുടെ ആ, ഈ സുരേഷ് ഗോപിയുടെ ഈ കാര്യം പറയുമ്പം ഏഴ് നിയമസഭാ മണ്ഡലങ്ങളാണ് തൃശൂർ ആ, ലോക്സഭാ മണ്ഡലത്തിലുള്ളത്. ഈ ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിൽ ഗുരുവായൂർ ഒഴിച്ചുള്ള സകല ആ, നിയമസഭാ മണ്ഡലങ്ങളിലും സുരേഷ് ഗോപി ലീഡ് ചെയ്തു. എനിക്ക് തോന്നുന്നു മണലൂര് മാത്രമാണ് സുരേഷ് ഗോപി പതിനായിരം ഭൂരിപക്ഷത്തിന് താഴെ പോയതെന്ന് എനിക്ക് തോന്നുന്നു, സബ്ജക്ട് ടു കറക്ഷൻ.
അതെ
ആ ബാക്കി അഞ്ച് മണ്ഡലങ്ങളിലും സുരേഷ് ഗോപി പതിനായിരത്തിന് വോട്ട്, ചില സ്ഥലത്ത് പതിനയ്യായിരം വോട്ടുകൾക്ക് സുരേഷ് ഗോപി ലീഡ് ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായി.
ഉം.
ഗുരുവായൂർ മാത്രമാണ് സുരേഷ് ഗോപി ആ, ലി- താഴെ പോയത്. ഗുരുവായൂർ ഈ മലപ്പുറമൊക്കെ അടുത്ത് ചേർന്ന് കിടക്കുന്ന ഒരു തൃശ്ശൂർ മണ്ഡലമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ചാവക്കാട് ആ ചാവക്കാട് ഗുരുവായൂർ നിയമസഭാ മണ്ഡലത്തിന്റെ ഭാഗമാണ്.
ആ ആ ആ അതെ അതെ.
കാരണം ഗുരുവായൂർ നിയമസഭാ മണ്ഡലം നോക്കിയാൽ അറിയാം, അവിടെ കഴിഞ്ഞ മൂന്ന് തവണയായിട്ട് ജയിച്ചത് സി പി എമ്മിന്റെ അബ്ദുൽ ഖാദർ എന്ന് പറയുന്ന എം എൽ എ ആയിരുന്നു.
ഉം
ഇപ്പൊ കഴിഞ്ഞ തവണ കെ എൻ എ ഖാദർ പോലും നിന്നിട്ട് പോലും ഇവിടെ ജയിച്ചില്ല ജയിച്ചില്ല.
ഉം ഉം ഉം
അപ്പൊ അപ്പൊ അങ്ങനെ ഒരു മുസ്ലിം ഏകോപനം ഉള്ള ഒരു സ്ഥലമാണ്.
ഉം ഉം ഉം
പക്ഷെ എല്ലാ സ്ഥലത്തും ഉണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, അതാണ് ഞാൻ പറഞ്ഞത്, അവിടെ മൊത്തം പത്ത് ലക്ഷം വോട്ടുകളിൽ അഞ്ചര ലക്ഷം വോട്ടുകൾ മാത്രമേ, ഏതാണ്ട് അമ്പത്തഞ്ച് ശതമാനം വോട്ടുകൾ മാത്രമേ ഹിന്ദു വോട്ടുകളുള്ളൂ തൃശ്ശൂർ മണ്ഡലത്തിൽ.
ഉം ഉം ഉം. ആ ആ ഹിന്ദു വോട്ടുകൾ അവിടെ ഉണ്ടെന്ന് പറയുമ്പോഴും ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം സി പി എം വിലയിരുത്തുന്നത് എന്താ അറിയോ?
അപ്പൊ പതിനഞ്ച് ശതമാനം.
സി പി എം വിലയിരുത്തുന്നത് സി പി എം ആണ് KERALA ത്തിലെ ഏറ്റവും വലിയ ഹിന്ദു പാർട്ടി.
ഉം.
ആ സി പി എമ്മിന്റെ ഹിന്ദു വോട്ടുകളുടെ അടിത്തറ ഇളകിപ്പോയി എന്നാണ് സി പി എം പറയുന്നത്. ആ ഹിന്ദു വോട്ടുകൾ കൊണ്ടാണ് സുരേഷ് ഗോപി അടക്കമുള്ള ആൾക്കാർ ജയിച്ചു കയറിയത്. അതാണ് ഞങ്ങളെ ആശങ്കപ്പെടുത്തുന്നത് സി പി എം പറയുന്നത്. ഹിന്ദു അണികൾ, പ്രത്യേകിച്ച് ഈഴവ വിഭാഗം, വലിയ രീതിയിൽ അങ്ങോട്ടേക്ക് ഡ്രാഗ് ചെയ്ത് പോയിട്ടുണ്ട് എന്ന് പറയുന്നു. നായർ വിഭാഗത്തിൽ പരമ്പരാഗതമായി കിട്ടിക്കൊണ്ടിരിക്കുന്ന വോട്ടുകൾ പോലും ഇത്തവണ ഞങ്ങൾക്ക് കിട്ടിയില്ല എന്ന് പറയുന്നു. അപ്പൊ ഹിന്ദു വോട്ടുകൾ സുരേഷ് ഗോപിയിലേക്ക് നിശ്ചയമായിട്ടും പോയിട്ടുണ്ട്. കൂടെ ക്രൈസ്തവ വോട്ടുകളും പോയതോടുകൂടി സി പി എമ്മിന്റെ വിലയിരുത്തൽ വന്നത് ഇനി ബി ജെ പിക്ക്, ന്യൂനപക്ഷങ്ങൾക്ക്, അതായത് ക്രൈസ്തവർക്ക് ബി ജെ പിക്ക് വോട്ട് ചെയ്യാൻ വിമുഖതയില്ല, അത് ഞങ്ങൾ സൂക്ഷിക്കണം. സുരേഷ് ഗോപി ഞെട്ടിച്ചു. സുരേഷ് ഗോപി മാത്രമല്ല, ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രൻ അടക്കമുള്ളവരുടെ വോട്ട് ശേഖരണം ഉണ്ടല്ലോ, അത് സി പി എമ്മിനെ വല്ലാണ്ട് ഞെട്ടിച്ചിരിക്കുകയാണ്. അങ്ങനെയാണ് സി പി എമ്മിന്റെ ഇന്നലെ പഠനം പുറത്തു വന്നിരിക്കുന്നത്.
അതെ, സി പി എമ്മിന്റെ വിലയിരുത്തൽ ശരിയാണ്. കാരണം അവർക്ക് പഠിക്കുന്ന കാര്യത്തിൽ മിസ്റ്റേക്ക് ഒന്നും വരാറില്ല.
ഉം.
നടപ്പിലാക്കുന്ന കാര്യത്തിൽ മാത്രമേ അവർ പത്ത് വർഷം ഇരുപത് വർഷം പുറകിലാവാറുള്ളൂ. പഠിക്കുന്ന കാര്യത്തിലൊക്കെ വളരെ കൃത്യമായിരിക്കും. അപ്പൊ ആലപ്പുഴയാണെങ്കിലും ആറ്റിങ്ങിലാണെങ്കിലും ഈഴവ വിഭാഗത്തിൽ നിന്ന് വോട്ടുകൾ ബി ജെ പിയിലേക്ക്, സി പി എമ്മിന്റെ വോട്ടുകൾ ബി ജെ പിയിലേക്ക് പോയിട്ടുണ്ട് എന്നതിന്റെ ഉദാഹരണമാണ് ശോഭാ സുരേന്ദ്രനും വി മുരളീധരനും ലഭിച്ച വോട്ടുകൾ.
ഉം. ഉം.
അപ്പം വലിയൊരു വിഭാഗം ഈഴവ വോട്ടുകൾ ഇത്തവണ സി പി എമ്മിൽ നിന്ന് ബി ജെ പിയിലേക്ക് വന്നിട്ടുണ്ട്.
ഉം.
തൃശ്ശൂരിൽ മാത്രമാണ് ക്രൈസ്തവ വോട്ടുകൾ വലിയൊരു വിഭാഗത്തിൽ ഒരു ഐക്യം ബി ജെ പിക്ക് അനുകൂലമായിട്ടുണ്ടായത് തൃശ്ശൂരിൽ മാത്രമാണ്.
ഉം.
ഞാൻ പറഞ്ഞില്ല, അതായത് അതായത് മൊത്തത്തിൽ ബി ജെ പിക്ക് അനുകൂലമായിട്ടൊരു വികാരം നിലവിൽ ഇല്ല.
ഉം. ഉം.
പക്ഷേ ഇനി സുരേഷ് ഗോപി എന്ന് പറയുന്ന തൃശ്ശൂരിന്റെ പ്രതിനിധിയായിട്ടുള്ള ലോക്സഭാ എം പി മന്ത്രി എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ പ്രകട പ്രകടനവും ന്യൂനപക്ഷ ഒരു വിഭാഗം കൈകാര്യം ചെയ്യുന്ന ജോർജ് കുര്യൻ എന്ന് പറയുന്ന മന്ത്രിയുടെ പ്രകടനവും മുമ്പോട്ടുള്ള കാലത്ത് തീർച്ചയായിട്ടും, കാരണം പെർഫോമൻസ് വൈസ് നരേന്ദ്രമോദിയുടെ നിയന്ത്രണത്തിൽ ഈ രണ്ട് മന്ത്രിമാരും നന്നായിട്ട് വർക്ക് ചെയ്യും എന്നുള്ളത് ബി ജെ പിക്കാരെക്കാൾ നന്നായിട്ട് സി പി എമ്മിന് അറിയാം.
ഉം. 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 ഉം.
കാരണം സുരേഷ് ഗോപി എന്തൊക്കെ ചെയ്യും എന്തൊക്കെ ചെയ്യില്ല എന്ന് നമുക്ക് പോലും പ്രഡിക്ട് ചെയ്യാൻ പറ്റില്ല. അതുപോലെ കാര്യങ്ങൾ. അപ്പൊ ഇന്നലെ അദ്ദേഹം മുല്ലപ്പെരിയാറിനെ കുറിച്ചിട്ട് ഒരു ഒരു പോസ്റ്റ് ഇട്ടു. അതൊക്കെ നമുക്ക് സങ്കല്പിക്കാൻ പോലും കഴിയുന്ന ഒരു കാര്യമല്ല.
ഉം.
അദ്ദേഹം I S R ഒയിൽ ഹെഡ് ക്വാർട്ടേഴ്സിൽ പോയി മീറ്റ് ചെയ്തിട്ട് മുല്ലപ്പെരിയാർ ഇഷ്യൂ സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് I S R ആയിട്ട് ബന്ധപ്പെട്ട് എന്താണെന്നറിയില്ല പുള്ളി ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്.
ഉം. ഉം.
വെയിറ്റ് വെയിറ്റ് ഫോർ അപ്ഡേറ്റ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ആ രീതിയിലൊരു ഒരു ഒരു അങ്ങനെ വരെ ചിന്തിക്കുന്ന ഒരു മനുഷ്യനാണ് അദ്ദേഹം.
ഉം. ഉം. ഉം.
അപ്പൊ അതുകൊണ്ട് KERALA ത്തിന് വേണ്ടിയിട്ട്, അതാണ് KERALA ത്തിന്റെ
അതെ. അല്ല, സുരേഷ് ഗോപിയുടെ ആ വർക്കുണ്ടല്ലോ, പ്രത്യേകിച്ച് മുല്ലപ്പെരിയാർ പോലുള്ളൊരു ഡാം എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആശങ്കപ്പെടുത്തുന്നത് ഈ മലയോര മലയോര മേഖലയിലുള്ള ക്രൈസ്തവ കർഷകരെയാണ് ഏറ്റവും കൂടുതൽ ആശങ്കപ്പെടുത്തുന്നത്.
ക്രൈസ്തവ വിഭാഗത്തെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അതെ, ക്രൈസ്തവ കർഷകരെയാണ് ഏറ്റവും കൂടുതൽ ആശങ്കപ്പെടുത്തുന്നത്. അവരുടെ കാലാകാലങ്ങളായിട്ടുള്ള ആവശ്യമാണ് ഈ മുല്ലപ്പെരിയാർ ഡാം, അത് ഡീകമ്മീഷൻ ചെയ്യണം, അത് പുതിയ ഡാം പൊളിച്ചു പണിയണം എന്നുള്ളത് കാലാകാലങ്ങൾ. അത് അതിനു പോലും ഇവിടെയുള്ള KERALA ത്തിലുള്ള സർക്കാർ തിരിഞ്ഞു നോക്കാതെ ഡാമിന് യാതൊരുവിധ കുഴപ്പമില്ല, ആ, തമിഴ്നാട്ടിൽ നിന്ന് സ്റ്റാലിൻ പറയുന്നത് കേട്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അപ്പൊ വളരെ അതിഗംഭീരമായിട്ടുള്ള പ്രവർത്തനത്തിലൂടെയാണ് സുരേഷ് ഗോപി മുന്നിലോട്ട് പോകുന്നത് എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അത് ജോർജ് കുര്യനെ കൊണ്ടുവരുന്നു, അതിനുശേഷം മുല്ലപ്പെരിയാറിനെ കുറിച്ച് പോസ്റ്റ് ഇടുന്നു, അതിനുശേഷം സി പി എമ്മിന്റെ പഠനം പറയുന്നു, സുരേഷ് ഗോപി ഞെട്ടിക്കുകയാണെന്ന് സി പി എമ്മിന്റെ പഠനം പറയുന്നു. അപ്പൊ സത്യം പറഞ്ഞാൽ ഈ C P M Suresh Gopi ഇങ്ങനെ വർക്ക് ചെയ്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ സി പി എമ്മിന്റെ അവസ്ഥ എന്താവും? സി പി എമ്മിന് ഓവർ ടൈം പണിയെടുക്കേണ്ടി വരില്ല ഇങ്ങനെയാണെങ്കിൽ. അത് വികസനത്തിന്റെ കാര്യത്തിൽ, കുത്തിത്തിരിപ്പല്ല.
അതെ, സി പി എമ്മിന് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ മുസ്ലിം പ്രീണനം മാത്രമാണ്.
ഉം.
പക്ഷെ ഒരു മുസ്ലിം പ്രീണനം ഒരു പരിധി കൂടുതൽ അവർക്ക് ചെയ്യാൻ പറ്റില്ല. കാരണം കൂടുതൽ മുസ്ലിം വോട്ടുകൾ എപ്പോഴും മുസ്ലിം ലീഗിന്റെ ഭാഗമായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. അപ്പൊ ഇനി മുസ്ലിം ലീഗിനെ എൽ ഡി എഫിലേക്ക് കൊണ്ടുവന്നാൽ മാത്രമേ ഇനി എൽ ഡി എഫ് എന്ന് പറഞ്ഞൊരു ഒരു ഒരു സ്ഥാനത്തിന് ഇനി മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ.
ഉം.
പക്ഷേ മുസ്ലിം ലീഗും നാളെ ഒരു കാലത്ത് ബി ജെ പിക്ക് അനുകൂലമായിട്ട് നിലപാടെടുത്തുകൂടാന്നില്ല.
ഉം.
മനസ്സിലായി? അവർക്കും എത്ര കാലം ഇങ്ങനെ കേന്ദ്ര ഭരണം അല്ലെങ്കിൽ സംസ്ഥാന ഭരണം ഇല്ലാതെ നിൽക്കാൻ പറ്റുമെന്ന് അറിയില്ല.
ഉം. ഉം.
പക്ഷെ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് ജയിക്കുകയാണെങ്കിൽ അതുവരെ ലീഗ് ചിലപ്പോൾ നിൽക്കും.
ഉം. ഉം. ഉം.
അതിനുശേഷം ലീഗിന് എന്തായാലും എൽ ഡി എഫിലേക്കോ അല്ലെങ്കിൽ ബി ജെ പിയുടെ ഭാഗമായിട്ടോ പോകേണ്ടി വരും. അപ്പൊ ബി ജെ പിയുടെ ഭാഗമായിട്ട് പോകും പോകുമ്പം അവർക്ക് പല അണികളെ കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞ് കൺവിൻസ് ചെയ്യിക്കേണ്ടി വരും.
ഉം. ഉം. ഉം.
മനസ്സിലായില്ലേ? അപ്പം കാരണം ബി ജെ പിയിലേക്ക് പോകാൻ ലീഗ് തീരുമാനിക്കുക തീരുമാനിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ എൻ ഡി എയുടെ ഭാഗമാകാൻ തീരുമാനിക്കുകയാണെങ്കിൽ അണികൾ എസ് ഡി പി I അല്ലെങ്കിൽ സി പി എമ്മിന്റെ ഭാഗത്തേക്ക് കുറച്ച് പോകുന്നതുകൊണ്ട് ഒരുപാട് സമയമെടുക്കും അങ്ങനെ ഒരു ചർച്ച എടുക്കാൻ.
ഉം. ഉം. ഉം.
പക്ഷേ ലീഗിനൊരു തീരുമാനം എടുക്കേണ്ടി വരും. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ യു ഡി എഫ് ജയിക്കാൻ പറ്റിയില്ലെങ്കിൽ ലീഗിനും അങ്ങനെ ഒരു തീരുമാനം എടുക്കേണ്ടി വരും.
ഉം.
മനസ്സിലായി? അപ്പം ബി ജെ പിക്ക് ഇപ്പോഴും ഇപ്പം വലിയ സാധ്യതയുള്ള സമയമാണ്. കാരണം സുരേഷ് ഗോപി ഞാൻ പറഞ്ഞല്ലോ, ഇപ്പൊ ഈ മുല്ലപ്പെരിയാർ പോലെ അദ്ദേഹം പറഞ്ഞു, അത് അധികാരമേറ്റതിന് ശേഷം ആദ്യം പറഞ്ഞത് ഞാൻ തമിഴ്നാടിന്റെയും KERALA ത്തിന്റെയും മന്ത്രിയായിരിക്കും എന്നാണ്.
ഉം.
അപ്പൊ അവിടെ രണ്ടിടത്തും പ്രതിനിധികളില്ലാത്തതുകൊണ്ട് ഞാൻ ആയിരിക്കും എന്നാണ് പറഞ്ഞത്.
ഉം. അതെ.
അപ്പൊ അതുകൊണ്ട് രണ്ടുപേരെയും വിശ്വാസത്തിലെടുത്തുകൊണ്ട് അദ്ദേഹം മുല്ലപ്പെരിയാറിന് ഇപ്പം മുല്ലപ്പെരിയാർ എനിക്ക് തോന്നുന്നു ഈ ശ്രീധരനൊക്കെ സജസ്റ്റ് ചെയ്തിരുന്നു ഒരു ഒരു തുരങ്കം പോലെ വെള്ളം ഒഴുക്കി കൊടുക്കുന്ന തമിഴ്നാട്ടിലേക്ക് വെള്ളം ഒഴുക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു ഒരു പ്രോജക്ട് ഉണ്ട്.
ഉം.
അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ടായിരിക്കാം അവർ പക്ഷേ ഈ I S R ഒയിൽ പോയത്.
ഉം. ഉം.
അപ്പൊ I S R ഒയുമായിട്ട് ബന്ധപ്പെട്ട് എങ്ങനെയാണത് സോൾവ് ചെയ്യാൻ പുള്ളി ഉദ്ദേശിക്കുന്നത് ഇതുവരെ ഞാൻ പരസ്യമായിട്ടെങ്കിലും പറഞ്ഞു കേട്ടിട്ടില്ല. പക്ഷെ വെയിറ്റ് ഫോർ അപ്ഡേറ്റ് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം അപ്പൊ ആ രീതിയിൽ അദ്ദേഹം വളരെ പെട്ടെന്ന് ചടുലമായ തീരുമാനങ്ങൾ അദ്ദേഹം ചെയ്യുന്നുണ്ട്.
ഉം. ഉം. ഉം.
ഈ ഞാനാണ് പറഞ്ഞത് ഇപ്പം സിനിമയുടെയും കൂടെ ഭാഗമാണ് പുള്ളി.
ഉം. ഉം.
അപ്പൊ സിനിമയുടെ ഭാഗം ആ ഒരു അഞ്ചാറ് സിനിമകൾ പൂർത്തിയായി കഴിഞ്ഞു കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും മന്ത്രിയിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുമ്പോൾ അദ്ദേഹത്തിന് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും.
ഉം. ഉം.
ഇപ്പം എയിംസ് തന്നെ അദ്ദേഹത്തിന്റെ പ്ലാൻ നമ്മൾ പറഞ്ഞു. ഒരുപക്ഷെ കാസർഗോഡായിരിക്കും അദ്ദേഹത്തിന്റെ മനസ്സിൽ, അതോ ആലപ്പുഴയാണോ സംശയമുണ്ട്. കാരണം അദ്ദേഹം എയിംസ് കൊണ്ടുവരുന്ന ജില്ലയിൽ സീസൺ ടൂറിസം കൂടി ഞാൻ കണക്ട് ചെയ്യുമെന്ന് പറയുന്നുണ്ടായിരുന്നു. ഇപ്പം മസ്കറ്റില് സലാല എന്ന് പറയുന്ന സ്ഥലമുണ്ട്.
ഉം.
അത് പുള്ളി ഇന്റർവ്യൂ തന്നെ സുരേഷ് ഗോപി പറഞ്ഞാണ്, സലാല എന്ന സ്ഥലമുണ്ട്, അവിടെ ഖരീഫ് സീസണിൽ ബാക്കി എല്ലായിടത്തും ചൂടായിരിക്കുന്ന സമയത്ത് അവിടെ മാത്രം മഴയായിരിക്കും.
ഉം.
അപ്പൊ അതുമായിട്ട് ബന്ധപ്പെടുത്ത ഒരു ടൂറിസം ഡെസ്റ്റിനേഷനായിട്ട് അതൊരു മൂന്ന് മാസത്തെ ഒരു ഖരീഫ് ഫെസ്റ്റിവലിന് ഇപ്പൊ ആ സമയമാണ് ഒമാനിൽ.
ഉം.
അപ്പൊ അതുപോലെ ആ അതേ രീതിയിൽ ഒരു സീസൺ ടൂറിസവുമായിട്ട് ബന്ധപ്പെടുത്താൻ പറ്റുന്ന ജില്ലയിലാണ് ഞാൻ ഈ എയിംസ് കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത്.
ഉം.
അത് മുഖ്യമന്ത്രിക്ക് അറിയാം, പക്ഷെ ഇതുവരെ അവരതിന് താല്പര്യം കാണിച്ചിട്ടില്ല എന്നാണ് പറഞ്ഞത്.
ഉം.
അപ്പം KERALA എന്തൊക്കെയാണോ ആഗ്രഹിക്കുന്നത് അത് സാധാരണക്കാർ ആഗ്രഹിക്കുന്ന കാര്യങ്ങളേക്ക് സുരേഷ് ഗോപിക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ ക്രൈസ്തവ വിഭാഗം ഓൾറെഡി സുരേഷ് ഗോപിക്ക് ഒപ്പം വന്നു കഴിഞ്ഞു. അപ്പൊ ഇനിയുള്ള പെർഫോമൻസ് കൂടി ഇപ്പം രണ്ടായിരത്തി ഇരുപത്തി ആറ് നിയമസഭ വരെയുള്ള സുരേഷ് ഗോപിയുടെയും ജോർജ് കുര്യന്റെയും പെർഫോമൻസ് അനുസരിച്ചിരിക്കും. അതിനോടൊപ്പം ബി ജെ പിയുടെ സംഘടനാ സംവിധാനം കൂടെ മെച്ചപ്പെടുത്താൻ കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് നിയമസഭയിൽ ബി ജെ പിക്ക് അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ കാണിക്കാൻ കഴിയും. അതിന് തൊട്ട് മുമ്പ് തന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പുണ്ട്.
ഉം.
അവിടെയും ഇപ്പൊ തൃശ്ശൂർ കോർപ്പറേഷൻ ബി ജെ പിക്ക് വേണമെങ്കിൽ പിടിക്കാൻ പറ്റുന്ന സാഹചര്യമാണ്. മുമ്പ് ധനുഷ് പറഞ്ഞ പോലെ ആകെയുള്ള നിയമസഭാ മണ്ഡലങ്ങളിൽ ഈ ഗുരുവായൂർ ഒഴികെയുള്ള ബാക്കി എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലും അറുപതിനായിരത്തിനടുത്ത വോട്ടാണ് ബി ജെ പി കിട്ടി സുരേഷ് ഗോപി കിട്ടിയിരിക്കുന്നത്.
ഉം. ഉം ഉം ഉം
ബി ജെ പിക്ക് കിട്ടിയ വോട്ടെന്ന് പറയാൻ പറ്റില്ലെങ്കിൽ സുരേഷ് ഗോപിക്ക് കിട്ടിയ വോട്ടെന്ന് പറഞ്ഞാൽ അറുപതിനായിരമാണ്. അറുപതിനായിരം എന്ന് പറഞ്ഞാൽ ആ ആ ആറ് മണ്ഡലങ്ങളും ജയിക്കാൻ കഴിയുന്ന വോട്ടാണ്. ബി ജെ പിക്ക് ഇതുവരെ ആ, ആ ഭാഗത്ത് കിട്ടിക്കൊണ്ടിരിക്കുന്നത് നാൽപ്പതിനായിരം, നാൽപ്പത്തി മൂവായിരം, നാൽപ്പത്തി ആറായിരം ആണ് മാക്സിമം കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
ഉം
തിരുവനന്തപുരത്ത് പോലും നമുക്ക് അമ്പതിനായിരത്തിന് മുകളിലേക്ക് നേമത്ത് മാത്രമാണ് കിട്ടുന്നത്.
ഉം ഉം ഉം
അപ്പോഴാണ് തൃശ്ശൂർ ആറ് മണ്ഡലങ്ങളിൽ അറുപതിനായിരത്തിനടുത്ത് വോട്ട് സുരേഷ് ഗോപിക്ക് നേടാൻ കഴിഞ്ഞത്.
ഉം
അപ്പൊ തീർച്ചയായിട്ടും ക്രൈസ്തവ കമ്മ്യൂണിറ്റി സുരേഷ് ഗോപിയിലേക്ക് അടുത്തിട്ടുണ്ട്.
ഉം ഉം.
ഇനി സുരേഷ് ഗോപിയാണ് അത് ബി ജെ പിയിലേക്ക് അടുപ്പിക്കേണ്ട ജോലി ചെയ്യേണ്ടത്. സുരേഷ് ഗോപിയും ജോർജ് കുര്യനും.
എന്തായിരുന്നാലും സുരേഷ് ഗോപി ജയിച്ചതോടുകൂടി ക്രൈസ്തവർക്ക് കോളടിച്ചു എന്നാണ് പല നിരീക്ഷകരും അടക്കം പറയുന്നത്. കോളടിച്ച കൂട്ടത്തിൽ ഒരാൾ കൂടെ ഉണ്ട്, അത് നമ്മുടെ മന്ത്രിയായിട്ടുള്ള മുഹമ്മദ് റിയാസ് ആണ്. ടൂറിസം സഹമന്ത്രിയാണ് സുരേഷ് ഗോപി.
അതെ അതെ,
ഫ്ലക്സ് അടിച്ച് മരിക്കും എന്തായാലും നമ്മുടെ മുഹമ്മദ് റിയാസ് എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അത് പറഞ്ഞപ്പോഴാണ് ഒരു കാര്യം കൂടെ, അതായത് നമുക്ക് സുരേഷ് ഗോപി നമ്മുടെ ഈ മുഹമ്മദ് റിയാസ് ഇവിടെ നടത്തിയ, KERALA ത്തിൽ നടത്തിയ പ്രവർത്തനങ്ങൾ അത് നിതിൻ ഗഡ്കരിയുടേതാണോ അതേ ഫ്ലക്സ് അടിച്ചു മാറ്റി പുള്ളി ചെയ്തതാണോ എന്ന് നമുക്ക് അങ്ങനെ ഒരു ചർച്ച നോക്കിയിരിക്കണം കേട്ടോ. അടുത്തൊരു ചർച്ചയിൽ നമുക്ക് ആ ഒരു വിഷയം കൊണ്ടുവരണം. അതായത് മുഹമ്മദ് റിയാസിന്റെ ഇവിടുത്തെ പ്രവർത്തനങ്ങൾ യഥാർത്ഥത്തിൽ കേന്ദ്രത്തിന്റേതാണോ അതേ പുള്ളി തന്നെ ഇനീഷ്യേറ്റീവ് എടുത്ത് ചെയ്തതാണോ എന്നുള്ളതാണ് അതിന്റെ ക്രക്സ് എന്ന് പറയുന്നത്. അപ്പൊ അതിലൂടെ നമുക്ക് ഒരു ദിവസം ഇരിക്കണം. അപ്പൊ എന്തായാലും സന്തോഷം. അടുത്തൊരു ചർച്ചയിൽ പിന്നെയും കാണാം.
ഓക്കെ, Thank you.
Okay.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.